എളവൂർ സെയിന്റ് ആന്റണീസ് ഇടവകയുടെ ശതാബ്ദിയോടും ജൂബിലിയോടും അനുബന്ധിച്ചുള്ള മഹാഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 9 വർണ്ണങ്ങളിലായി ഇടവക സമൂഹം ഒരുമിച്ച് കൂടി ഘോഷയാത്രയായി പുളിയനത്ത് നിന്നും ദേവാലയത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു വലിയ വർണ്ണ കൂട്ടായ്മ ഉത്സവമായി ഈ ജൂബിലി സമാപന ദിനം ഇടവക ജനം മാറ്റിയെഴുതുന്നു. ഈ മഹാ റാലി ദേവാലയത്തിലെത്തുമ്പോൾ പൊതുസമ്മേളനവും മറ്റ് കലാപരിപാടികളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
നമസ്കാരം, Angamaly spandanam newsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കമാലി എറണാകുളം അതിരൂപത പുളിയനം ചെട്ടികുന്ന് സെന്റ് ആന്റണീസ് ദേവാലയം ജൂബിലി സമാപന റാലി ഇന്നലെ 4:30-ന് പുളിയനം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് സെന്റ് ആന്റണീസ് പള്ളി അങ്കണത്തിൽ സമാപനം. ഒരുപാട് ടാബ്ലോകളും നിശ്ചല ദൃശ്യങ്ങളും കുറെ കുഞ്ഞുമക്കള് ക്രിസ്മസ് പാപ്പാഞ്ഞിയുടെ ഡ്രസ്സുകളും നൃത്ത ചുവടുകളും കോൽക്കളികളും എന്നുവേണ്ട 9 ഗ്രൂപ്പുകളായി പള്ളി ഇടവകയെ തിരിച്ച് ഓരോ ഗ്രൂപ്പുകളും അവർ ഓരോ വ്യത്യസ്തമായ അവതരണങ്ങളായിരുന്നു അവിടെ നടത്തിയത്. കണ്ണിന് കുളിർമയേകി ടാബുളകൾ, നിശ്ചല ദൃശ്യങ്ങൾ വാഹനങ്ങളിൽ, അതിനു കൂടെ കളർഫുൾ ഡ്രസ്സും 9 ഡ്രസ് കോഡുകളിലായിരുന്നു അവിടെ വിശ്വാസികൾ, ആയിരക്കണക്കിന് വിശ്വാസികൾ ഇന്നലെ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ആർക്കും ഒന്ന് നോക്കുവാൻ പറ്റുന്ന വിധത്തിൽ ആയിരുന്നു ഘോഷയാത്രയുടെ കളർഫുൾ. നീല, പച്ച, ചുമപ്പ്, മജന്ത എന്ന് വേണ്ട എല്ലാ കളറുകളും അവിടെ ഉണ്ടായിരുന്നു. ആഘോഷങ്ങളുടെ സമാപനം സെന്റ് ആന്റണീസ് ചർച്ച് അങ്കണത്തിലായിരുന്നു. സമാപനത്തിന് Angamaly MLA Roji M ജോണും ചാലക്കുടി MP Benny ബെഹനാനും എത്തിയിരുന്നു. വിവിധ തരം കളർഫുള്ളായ ബലൂണുകളും ടാബ്ലോകളും സ്റ്റാച്ചുകളും ഒക്കെ, ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, അതിനുശേഷം ഫ്യൂഷനും ബാൻഡ് സെറ്റും മേളവും ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ ഉണ്ടായിരുന്നു. കുരിശുപള്ളി പണിതിട്ട് 100-ാം വർഷവും പള്ളി പുതുക്കി പണിതിട്ട് 25-ാം വർഷവും ആഘോഷിച്ച സെന്റ് ആന്റണീസ് ചർച്ച് ദേവാലയം.